എല്ലാവർക്കും Reborn Ruchiയുടെ പുതിയൊരു റെസിപ്പിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു മീൻകറീൻ്റെ റെസിപ്പിക്കായിട്ടാണ് കേട്ടോ. അപ്പോൾ മീൻകറി എന്ന് പറയുമ്പം ഉണക്കമീൻ കറിയാണ്. നല്ല അടിപൊളി കുടംപുളിയൊക്കെ ഇട്ട് വെച്ചിട്ട് നല്ല ഒരു അച്ചാറിൻ്റെ ആ ഒരു ടേസ്റ്റിലുള്ള ഒരു അടിപൊളി ഒരു മീൻകറിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതും നല്ല ചക്കപ്പുഴുക്കോ അല്ലെങ്കിൽ നല്ല കപ്പപ്പുഴുക്കോ അല്ലെങ്കിൽ നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ ആണെങ്കിലും നല്ല അടിപൊളിയാണ് ഈ ഒരു ഐറ്റം. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കണേ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ കാണുന്നതിൻ്റെ കൂടെ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ഈ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് ഒരു മൺചട്ടിക്കകത്താണ് കേട്ടോ ഞാൻ ഈ ഒരു കറി ചെയ്യുന്നത്. അപ്പോൾ മൺചട്ടിക്കകത്ത് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ഒരു ഫ്ലേവറും കൂടെ നമുക്കൊന്ന് കിട്ടുമല്ലോ. അപ്പോൾ പിന്നെ നമുക്ക് ആ ചട്ടി ഒന്ന് ചൂടായി കഴിയുന്ന സമയത്ത് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ചൂടായി കഴിയുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള കടുകും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. അതൊന്ന് നല്ലതുപോലെ ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിനി ഇതിനകത്തേക്ക് ഇഞ്ചിയും അതേപോലെ തന്നെ വെളുത്തുള്ളി, കറിവേപ്പില ഇതൊക്കെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ അതിനകത്തേക്ക് ഞാൻ ആദ്യം തന്നെ ചേർത്ത് കൊടുക്കുന്നത് വെളുത്തുള്ളിയാണ്. അപ്പോൾ അത് ഞാൻ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുമുണ്ട്, അതൊന്ന് ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ കുറച്ച് ഇഞ്ചിയും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെയാണ് കേട്ടോ. ഇനി പച്ചമുളക് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. പക്ഷേ ഞാൻ എരിവ് അധികം ആവണ്ടെന്ന് വിചാരിച്ചിട്ട് മക്കളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ കുറച്ച് എരിവ് കുറച്ചതാണ്. അപ്പോൾ അതും കൂടെ ഞാൻ ഇതെല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനൊന്ന് ഗോൾഡൻ കളർ ആവുന്നത് വരെ നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുത്ത് ആ ഒരു കളർ മാറുന്നത് വരെ നമുക്കിതിനെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ കളറൊക്കെ മാറി ഇതുപോലെ ആവുന്ന സമയത്ത് നമുക്കിനി ഇതിനകത്തേക്ക് കുറച്ച് തേങ്ങാക്കൊത്തും കൂടെ നമുക്കൊന്ന് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത് തേങ്ങാക്കൊത്ത് ഇട്ടിട്ട് മൂപ്പിക്കൊന്നും വേണ്ട, നമുക്കല്ലാതെ ജസ്റ്റ് ഇതൊന്ന് വേവിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ആ ഒരു തേങ്ങാക്കൊത്തും കൂടെ ഇതിനകത്തേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇനി ഇത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്ത് എല്ലാം കൂടെ ഒന്ന് ആ എണ്ണയ്ക്കകത്ത് ജസ്റ്റ് ഒന്ന് മുങ്ങിയെടുത്താൽ മാത്രം മതി. ഇനി നമുക്കിതിനകത്തേക്ക് കുറച്ച് പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടി, ആവശ്യത്തിനുള്ള മുളക് പൊടി. അപ്പോൾ ഞാനിപ്പോൾ ഇത് കുറച്ചാണ് വെക്കുന്നുള്ളൂ ഈ ഒരു മീൻകറി. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കുറച്ചാണ് ഞാൻ എരിവ് ആക്കുന്നുള്ളൂ കേട്ടോ. അങ്ങനെ ആ ഒരു ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂണാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് മഞ്ഞൾ പൊടി. അപ്പോൾ അത് രണ്ടും കൂടെ കൂടിയിട്ട് നമുക്കിനി ഇത് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ മാറിയിട്ട് അത് നല്ലതുപോലെ ഒന്ന് മൂത്ത് വരുന്നത് വരെ നമുക്കിനി ഇതൊന്ന് കൈ വിടാതെ തന്നെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. കരിഞ്ഞു പോവാതെ നോക്കണം കേട്ടോ. അതും കൂടെ ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം നമുക്കിനി ഇതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതാ ഇതേപോലെ ഒന്ന് ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഒരുപാട് അങ്ങോട്ട് വെള്ളം ആവശ്യമില്ല. ഇനി നമ്മൾ വല്ല കപ്പയ്ക്കോ അല്ലെങ്കിൽ ചക്കയ്ക്കൊക്കെ ആണെങ്കിൽ നമ്മൾ കുറച്ച് വെള്ളം ഒന്ന് കൂട്ടി വെക്കണമെന്നേ ഉള്ളൂ. ഞാനിപ്പോൾ ഇച്ചിരി കുറച്ച് കൂടുതലായിട്ട് എടുത്തിട്ടുമുണ്ട്. ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കുടംപുളിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടെ ഒന്ന് ഇട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഇട്ട് ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഉപ്പ് ചേർക്കണ്ട, കാരണം ആ ഒരു മീനിൻ്റെ ഉപ്പ് ചിലപ്പോൾ ഇറങ്ങാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് നോക്കിയതിന് ശേഷം ലാസ്റ്റ് നമ്മൾ വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ നല്ലതുപോലെ തിളച്ച് ആ ഒരു പുളീൻ്റെ ആ ഒരു പുളിരസമൊക്കെ ഒന്ന് ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ തിളച്ച് വരുമ്പോഴത്തേക്കും. അപ്പോൾ ഇനി നമുക്ക് നമ്മളിവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ഉണക്കമീനാണ്, അത് നമുക്കിതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് ഞാൻ കറി വെക്കുന്നുള്ളൂ. അപ്പോൾ അത് നമുക്കിതിനകത്തേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ കൂടിയിട്ട് ഒന്ന് നല്ലതുപോലെ ഒന്ന് തിളച്ച് വരട്ടെ. അപ്പം വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. അപ്പം ഒന്ന് ടേസ്റ്റൊക്കെ നോക്കിയിട്ട് ഒന്ന് തിളച്ചതിന് ശേഷമാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇതാ നല്ലപോലെ തിളച്ച് ഒന്ന് കുറച്ചും കൂടെ ഒന്ന് കുറുകി വന്ന് നല്ല റെഡി ആയിട്ട് വന്നിട്ടുണ്ട് നമ്മുടെ ഈ ഒരു മീൻകറി. അപ്പം ഒരുപാട് വേവൊന്നുമില്ല കേട്ടോ ഈ ഒരു ഉണക്കമീനിന്. അപ്പോൾ ഇതുപോലെ നമുക്ക് ആ ഒരു തേങ്ങാക്കൊത്തും നല്ല കുടംപുളിയൊക്കെ ഇട്ട് വെച്ചിട്ടുള്ള നല്ല ഒരു അടിപൊളി ഒരു മീൻകറിയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഉണക്കക്കപ്പയുണ്ടല്ലോ നമ്മൾ വാട്ടിയിട്ടൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു കപ്പേനെയൊക്കെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇത് നല്ല ബെസ്റ്റാണ് കേട്ടോ. എന്തായാലും നിങ്ങൾ കിട്ടുകയാണെങ്കിൽ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ആ ഒരു കപ്പപ്പുഴുക്കൊക്കെ കൂട്ടി ഒന്ന് കഴിച്ച് നോക്കണം, അടിപൊളിയായിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് തണുത്ത് ഒന്ന് കുറച്ചും കൂടെ കഴിയുമ്പോഴത്തേക്ക് ഇതാ ഈ ഒരു ഇതിലായിട്ട് വരും, നല്ല കുറച്ചൊന്ന് കുറുകിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ആ ഒരു തേങ്ങാക്കൊത്തും ആ ഒരു വെളുത്തുള്ളിയും ഇഞ്ചിയും എല്ലാം കൂടെ ആകുമ്പോഴത്തേക്കും നല്ലൊരു ടേസ്റ്റും കൂടെ ആ ഒരു അച്ചാറിൻ്റെ ഒരു ടേസ്റ്റ് തന്നെ നമുക്കിതിന് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ കാണാം. Thanks for watching.